ഹലോ ഗായ്സ്, നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങുന്ന സമയത്ത് അതൊക്കെ പൊതിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ പുറത്ത് ദേ ഇതുപോലത്തെ വർണ്ണശബളമായിട്ടുള്ള ഒരു റിബൺ നമുക്ക് കെട്ടിത്തരാറില്ലേ? ഇത് നമുക്ക് A4 പേപ്പറിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊന്നും കിട്ടിയില്ല അല്ലെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലെ നമ്മുടെ ഒരു വെള്ള paper എടുക്കുക, A4 sheet എടുക്കുക. എന്നിട്ട് അതിന്റെ ഒരു ഭാഗം ദേ ഇതുപോലെ മുറിച്ചെടുക്കുക കേട്ടോ. രണ്ടെണ്ണം നീളത്തിലുള്ളതും ഒരേ വലിപ്പത്തിലും രണ്ടെണ്ണം ചെറിയ നീളത്തിലൊന്ന്, ചെറിയ നീളത്തിലുള്ള ചെറിയ വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ആ ചെറുത് രണ്ടും കൂടി ചേർത്ത് മോൾ ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ വലുതിന്റെ പോർഷൻ ദേ മുകളിലും ത്രികോണയിൽ നിന്ന് മുകളിലേക്ക് വെട്ടി കൊടുക്കുക. താഴെ ഒരു ത്രികോണം ഇതുപോലെ വെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിന്റെ നടുക്കേക്ക് നമ്മൾ ആ ഒട്ടിച്ച രണ്ട് പീസ് ഉണ്ടല്ലോ, അത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഈ നടുക്കുള്ള ഈ ഒരു പേപ്പറിനെ സെൻറ്ററിലാക്കിയിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്ത ശേഷം ഈ ഒരു നടുക്കുള്ള ഒരു പേപ്പറിന്റെ അപ്പുറം ഇപ്പുറം വശത്തായിട്ട് കുറച്ച് പശ തേച്ചിട്ട് ഓരോ ഫോൾഡും ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് താഴെയുള്ള ഒരു വശം വലിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് റിബൺ പോലെ കിട്ടും കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ഡെക്കറേഷൻ പണിയൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ സ്കെച്ച് വെച്ചിട്ട് കുറച്ച് കുത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ കേട്ടോ. Thank you, bye.